ഒരു സജഷൻ വയ്ക്ക്, ഈ തായ്വാൻകാർ ഇതിനെ തിന്നും, നമ്മുടെ നാട്ടിൽ തന്നെ നാഗാലാൻഡുകാർ തിന്നും, ഇതങ്ങോട്ട് കയറ്റി അയച്ചു കൊടുക്കുന്നത്.
അല്ല, ഇത് അടുത്ത കാലത്തൊക്കെ ഞാൻ കേട്ടൊരു രസകരമായ ഒരു സജഷനാണ്.
അല്ല, തായ്വാൻകാർ കപ്പൽ കൊച്ചിയിൽ വന്ന ആ ഏരിയയിൽ പട്ടി കാണത്തില്ല. കാര്യം
അവസ്ഥ കടിച്ച്, കാലിൽ കടിച്ചു.
ആ
ആ വണ്ടിയുടെ ബാക്കിൽ കിടക്കുന്നതിൻ്റെ അവിടെ വെച്ചാണ് കടിച്ചത്.
ആ
എന്നിട്ട്
ഇപ്പൊ കാലിന് മുറിവ് എങ്ങനെയുണ്ട്?
കാലിന് മുറിവുണ്ട്, നല്ല മുറിവുണ്ട് ഇവിടെ.
ആ, ആശുപത്രി പോയോ?
പിന്നെ ജില്ലാ ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത്.
ഇഞ്ചക്ഷൻ എടുത്തു? ആ, ജീവിതത്തിൽ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും പട്ടി കടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആദ്യമായിട്ടാണ്.
അതെ അതെ.
അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഞ്ചക്ഷനാണ് ഭയങ്കര. ഈ മുറിവിലാണ് വയ്ക്കുന്നത്.
ആ,
പട്ടി കടിച്ചതിനെക്കാട്ടി നാലിരട്ടി വേദന.
ആണല്ലേ. അപ്പൊ എന്തായാലും ശ്രദ്ധിക്കണം. ഓക്കെ.
ഓ, ശ്രദ്ധിക്കും.
അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു ചേട്ടാ.
നിങ്ങളെ മീഡിയ ചാനൽ ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ മ്യൂസിയത്തിലേക്ക് നടക്കാൻ വരുന്ന ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ രാവിലെയും വൈകിട്ടുമായിട്ടൊക്കെ മ്യൂസിയത്തേക്ക് ഇങ്ങനെ നടക്കാൻ വരുന്നതാണ്. അപ്പോൾ അതിനിടയിൽ ഇന്നിപ്പോൾ ഒരു തെരുവുനായയും കാണുന്നില്ല. ഇന്നിപ്പോൾ തെരുവുനായ്ക്കളൊന്നും നടക്കാൻ ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല, അതുങ്ങളെയൊക്കെ ഈ പറയുന്ന ഇന്നലെ ഈ ആളുകളെ കടിച്ച തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത് കൊണ്ട് മറ്റു നായികളെ ഈ പറയുന്ന കോർപ്പറേഷനും ബന്ധപ്പെട്ട അധികൃതരുമൊക്കെ ചേർന്നുകൊണ്ട് വാക്സിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് ഇന്ന് കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇതുവഴിയൊക്കെ നടക്കുകയും ഇരിക്കുകയും കഥ പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യാം. ഇന്നിപ്പോൾ കുറച്ച് ഇന്നലത്തെക്കാളും ആശ്വാസം ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ആശ്വാസം ആളുകളെല്ലാം വരവ് നിർത്തി, അത്രയേ ഉള്ളൂ. അല്ല പട്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ.
നടക്കാൻ വരുന്നവരെല്ലാം ഇന്ന് അവധി കൊടുത്തു. ഇനി ഇവിടെ ഒരു തീരുമാനമാകാതെ അധികം ആളുകൾ വരത്തില്ല. പിന്നെ നമ്മൾ പിന്നെ റിസ്ക് എടുത്ത് പട്ടി കടിക്കുന്ന കടിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടെങ്കിൽ വരുന്നതാണ്. ഇന്നലെ മീഡിയയുടെ ഒരു വലിയ കവറേജ് ഉണ്ടായിരുന്നു ഇവിടെ. നിങ്ങളുടെ മീഡിയ വണ്ണാണോ ഇത്? ആ മീഡിയ വണ്ണുകാർ നല്ല ലൈവൊക്കെ കൊടുത്തു. ലൈവ് കൊടുക്കുന്നുണ്ടല്ലോ.
നമ്മുടെ സനസ് ഉണ്ടായിരുന്നു ഇവിടെ.
ഒരു ന്യൂസ് ബ്രേക്ക് ഉണ്ടായിരുന്നു ദിവസമായിരുന്നു, അത് പറ്റിയിട്ടില്ല. കംപ്ലീറ്റ് ചാനലുകളും ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പാനിക് സിറ്റുവേഷൻ കാണണമായിരുന്നു. കംപ്ലീറ്റ് ആളുകളും, ഞങ്ങളൊക്കെ ഇവിടെ കുറേ വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണ്, അവരെല്ലാം ആ സ്ത്രീകളെല്ലാം കൂടെ ഓടി. ഇന്ന് അവരാരും വന്നിട്ടില്ല. 10 ദിവസത്തേക്ക് വരത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അകത്തൊരു ഡയറക്ടർ ഇപ്പോൾ ഒരു ലേഡിയാണെന്ന് തോന്നുന്നു. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ചോദിക്കാതെ അവരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം ചെയ്തുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മളിങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇപ്പോൾ എല്ലാവരും കൂടി തീരുമാനിക്കും.
അതെ, ഇപ്പോ
ഒരു സജഷൻ വയ്ക്ക്, ഈ തായ്വാൻകാർ ഇതിനെ തിന്നും, നമ്മുടെ നാട്ടിൽ തന്നെ നാഗാലാൻഡുകാർ തിന്നും, ഇതങ്ങോട്ട് കയറ്റി അയച്ചു കൊടുക്കുന്നത്.
അല്ല, ഇത് അടുത്ത കാലത്തൊക്കെ ഞാൻ കേട്ടൊരു രസകരമായ ഒരു സജഷനാണ്.
അല്ല, തായ്വാൻകാർ കപ്പൽ കൊച്ചിയിൽ വന്ന ആ ഏരിയയിൽ പട്ടി കാണത്തില്ല. കാര്യം അതിൻ്റെ ആ സ്മെല്ലടിക്കുമ്പോൾ എല്ലാം പോകും. അതുകൊണ്ട് ഇത്
ഈ അവിടുത്തെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പട്ടിയുടെ ഇറച്ചി നന്നായിട്ട് മറ്റേ നമ്മുടെ ഈ ബീഫ് കറി വെക്കുന്നവർ വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുമെന്നൊക്കെ.
നന്നായിട്ടല്ല, ഇവിടുന്ന് ഞങ്ങളുടെ ഇവിടുന്ന് നാഗാലാൻഡ്
നാഗാലാൻഡ് അങ്ങനെയാണല്ലേ? കണ്ടിട്ടുണ്ടോ?
അല്ല, എനിക്ക് അറിയാന്നുള്ള പരിചയമുള്ളൊരു പട്ടാളക്കാരനുണ്ടായിരുന്നു.
അല്ലല്ല, ഞങ്ങളുടെ ഇവിടുന്ന് പോയ എനിക്കറിയാം.
അയാളെ ഡിഫൻസിൽ നിന്ന് വന്നിട്ട് അയാൾ പറഞ്ഞ അവിടെ നാഗാലാൻഡിൽ നിന്ന് പട്ടി ഇറച്ചി കഴിച്ചിട്ടുണ്ട്. അയാൾ വളരെ ഇതായിട്ടാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. ഇവിടെ തന്നെ പല കടകളിലും ഇങ്ങനെ കൊടുക്കുകയായിരിക്കും. അതുകൊണ്ടാണ് ഈ മട്ടൺ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ
അല്ല ചേട്ടാ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ചില ആളുകൾക്ക് ചിലപ്പോൾ ഇപ്പൊ തന്നെ കൊതി തോന്നും. അതുകൊണ്ട് ഇനിയിപ്പോ
അല്ല, അങ്ങനെയല്ല, നമ്മളിവിടെ പണ്ട്
അതുകൊണ്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിനു വേണ്ടി ഞാനൊരു 25 വർഷമായിട്ട് ഇവിടെ നടക്കുകയാണ്. ഒരു പട്ടിയില്ല, ഒന്നുമില്ല. ഈ കൊറോണ കഴിഞ്ഞ ശേഷം ഒരുപാട് ലേഡീസ് പൊതിഞ്ഞ് കെട്ടി ഫുഡ് ഐറ്റംസ് കൊണ്ടുവരണം. ലേഡീസ് മാത്രമല്ല, ജെൻസ് ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാതെ ഇവിടെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുറച്ച് ബിസ്ക്കറ്റുകളെ കൊണ്ടുപോയിട്ട് ഫുഡുമൊക്കെ കൊണ്ടു കൊടുത്ത് ഇങ്ങനെയൊക്കെയുള്ള ഇത് ചെയ്ത് ആൾക്കാരെ എങ്ങനെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് പോലും ചെയ്യാത്ത ആൾക്കാർ ഇതിന് വേണ്ടി പൈസ മുടക്കി എത്രയോ ലേഡീസ്, നമുക്ക് പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അതെ നമുക്ക് പറയാൻ പറ്റില്ല.
അതിന്റെ കടി നമ്മൾ കൊള്ളണം അല്ലേ?
പറഞ്ഞു കഴിഞ്ഞാൽ അവരുടനെ തന്നെ വനിതാ കമ്മീഷനിൽ അവിടെ എവിടെയെങ്കിലും പരാതി, നമ്മൾ കണ്ടാലും കണ്ടില്ല എന്നടിക്കുക. ഇവിടെ എത്രയോ കുട്ടികളെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുന്നത്.
ഓക്കെ,
അതുകൊണ്ട് നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
അതെ, എന്തായാലും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും രസകരമായിട്ടുള്ള കുറേയധികം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കാണുന്ന ഈ തെരുവുനായ്ക്കളെ എല്ലാം പിടിച്ച് തായ്വാനിലേക്കോ നാഗാലാൻഡിലേക്കോ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടുത്തെ മനുഷ്യർ തിന്നോളും. അത് രസകരമായ കൂട്ടൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അവർ അതിൻ്റെ അനുഭവങ്ങളൊക്കെയാണ് അവർ ആളുകൾ പറയുന്നത്. പക്ഷെ വലിയ ഭയം ആളുകൾക്ക് നടക്കാനിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടുകൂടി വലിയ ഭയം ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ എങ്ങനെ ദൂരീകരിക്കുമെന്ന് പോലും അറിയില്ല. പല ആളുകളും ഇന്നലെ കണ്ടതുപോലെയൊന്നുള്ള ആളുകൾ ഇന്നിപ്പോൾ മ്യൂസിയത്തിലേക്കില്ല. കാരണം ഈ തെരുവുനായ്ക്കളെയൊക്കെ കൂടുതൽ കാണുന്നത് നമ്മൾ മറ്റ് പുറത്തൊക്കെയാണ്. പക്ഷേ ഈ മ്യൂസിയത്തിനകത്ത് ഇങ്ങനെ നടക്കാനിറങ്ങുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതിന് എങ്ങനെ ഒരു പരിഹാരം കാണുമെന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. എന്തായാലും തെരുവുനായ്ക്കളെ ഇവിടെ ഉണ്ടായിരുന്ന തെരുവുനായ്ക്കളെല്ലാം കൊണ്ടുപോയി. നമ്മൾ നേരത്തെ ഇവിടെ വന്നപ്പോൾ ഒരു തെരുവുനായ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ചാടി വന്നു. ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ ഒരു കമ്പെടുത്ത് അതിനെ എറിഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. അത് ഈ പരിസരത്ത് എവിടെയോ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ. അത് മാത്രമല്ല കേട്ടോ ജിൽസി, സൈഫ്, നമ്മുടെ മുൻ സഹപ്രവർത്തകനായിരുന്ന അർജുൻ അവൻ്റെ ഇപ്പോഴത്തെ ഓഫീസിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക്, ഞാനും അർജുനെ കുറിച്ച് ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് തിരുവനന്തപുരം കോർപ്പറേഷന് മുന്നിൽ വെച്ച് അവൻ്റെ നേർക്കൊരു തെരുവുനായ ചാടി വീഴുകയും അവൻ കയ്യിലിരുന്ന ബാഗ് ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. അപ്പോൾ തെരുവുനായ്ക്ക് പേവിഷബാധ മാത്രമല്ലെങ്കിൽ പേ പിടിച്ചത് മാത്രമല്ല മറ്റെന്തൊക്കെ പിടിച്ചിട്ടുണ്ട്, അങ്ങനെ പേടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്, രണ്ട് ഡോക്ടർ ഹാരിസ് തിരക്കലിൻ്റെ വാർത്ത ലൈവ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് പോയി നിന്നപ്പോൾ തൊട്ടടുത്തൂടെയൊക്കെയാണ് നായ്ക്കൾ പോകുന്നത്. അപ്പോൾ ഏത് സമയത്തും കടി കിട്ടുമോ എന്ന് പേടിച്ച് ഭയം തന്നെയാണ് നിന്നിരുന്നത്. വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളിതിനെ ഒട്ടും ലാഘവത്തിൽ കണ്ടുകൂടാ. ആളുകളൊക്കെ പറയുന്ന ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അതിനെക്കൂടി ഒരുപക്ഷെ ബന്ധപ്പെട്ട അധികൃതർ ഗൗരവത്തിലെടുത്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങൾ കൂടി ആലോചിക്കേണ്ടതാണ്.